നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വർഷം നമ്മുടെ ഈ റബ്ബർ മരത്തിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞ് നല്ല തെളിച്ചമായതുകൊണ്ട് നമ്മുടെ ഈ റബ്ബർ തോട്ടങ്ങളിലൊക്കെ എല്ലാ തോട്ടങ്ങളിലൊക്കെ ഇപ്പോൾ ഇത്രയും കയറി പുല്ല് കയറി വളർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ തോട്ടത്തിൽ തന്നെ കണ്ടില്ലേ, ഞാൻ രണ്ട് പ്രാവശ്യം പുല്ല് തെളിച്ചതാണ്. എന്നിട്ട് തന്നെ ഇത്രയും പുല്ലായി. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ചുവട് മാത്രം ഒന്ന് തെളിച്ച് വഴിയൊന്ന് തെളിച്ച് പോയതേ ഉള്ളൂ. അപ്പോൾ പഴയൊരു വീഡിയോയിൽ ഒരാൾ പിന്നെ ഞാൻ വളമിടുന്ന കണ്ട് ഒരാൾ കമൻറ്റിലൂടെ പറഞ്ഞു, ഇങ്ങനല്ല വളമിടുന്നത്, ചുമ്മാ വാരി വെതറിയാൽ മതി ഇടയിൽ കൂടെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഈ വർഷം നമ്മുടെ ഈ കാര്യങ്ങൾ നടക്കില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആണെങ്കിൽ ഇല നല്ലതുപോലെ നിന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും പുല്ല് നമ്മുടെ തോട്ടങ്ങളിൽ ഇല്ലായിരുന്നു, ചൂടലായതുകൊണ്ട്. ഇപ്പോൾ ഇത്രയും തെളിച്ചമായതുകൊണ്ടാണ് ഇത്രയും പുല്ല് കയറിയത്. അപ്പോൾ ഇത്രയും പുല്ല് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ വെതറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല് കുറേ കൂടെ ശക്തിയായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വളം ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പുല്ലൊന്ന് അവിടെ നിന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് അവിടെ നിന്ന് വളമിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൂടാതെ ഇപ്പോൾ ഓരോ വർഷം കഴിയുന്നതനുസരിച്ച് പശു വളർത്തൽ കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അടുത്ത വർഷങ്ങളിലൊക്കെ ഇങ്ങനെ പുല്ലുകൾ ഇതിനേക്കാൾ ശക്തിയായിട്ട് വളരാൻ സാധ്യത കൂടുതലായിരിക്കുകയാണ്. ഇപ്പോൾ ഈ റബ്ബറിന് വില കുറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതുപോലെ തന്നെ ഈ റബ്ബറിന് ഈ വർഷം ഉൽപ്പാദനവും കുറവാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളിത് കൂടുതൽ പൈസ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പുല്ല് വൃത്തിയാക്കി കൂടുതൽ പൈസ ചിലവാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഈ ഇത്രയും പുല്ല് വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ആയിരക്കണക്കിന് രൂപ വേണ്ടി വരും. അപ്പോൾ നമുക്കൊന്ന് ഇടയൊന്ന് വൃത്തിയാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് വളമിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുല്ല് വൃത്തിയാക്കുന്ന അത്രയും പൈസ വേണ്ട നമുക്ക് വളമിടാൻ വേണ്ടിയിട്ട്. തന്നെയല്ല ഇനിയിപ്പം ഈ ഉണക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഇനിയിപ്പം കരിയില ഇതിൻ്റെ പിന്നെ ബാലൻസ് കരിയില ഇതിൻ്റെ മേളിൽ വന്ന് വീഴുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണക്കടിച്ച് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം ഈ പുല്ല് വൃത്തിയാക്കുന്നത് നമുക്ക് കൂടുതൽ സാമ്പത്തിക ചിലവുണ്ടാക്കുകയുള്ളൂ. ഞാൻ ഈ വീഡിയോയിലൂടെ പുല്ല് വെട്ടി വൃത്തിയാക്കണ്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു വർഷം രണ്ട് പ്രാവശ്യം ചെയ്യാം, മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതേപോലെ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ട് പ്രാവശ്യം ഇതേപോലെ വൃത്തിയാക്കിയതാണ്. എനിക്ക് മൂന്നാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്കാണ് ഇത് നഷ്ടമാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോഴാണ് ഞാൻ എൻ്റെ ചോടും വഴിയും മാത്രം വൃത്തിയാക്കി കൊടുത്തത്. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം വൃത്തിയാക്കാം, മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. വേറൊരാൾ കമൻറ്റിലൂടെ പറഞ്ഞ് ഈ റബ്ബർ മരമെല്ലാം മുറിച്ച് മാറ്റിയിട്ട് റംബുട്ടാൻ നടുന്ന കാര്യം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ റബ്ബർ മരമെല്ലാം മുറിച്ച് മാറ്റിയിട്ട് റംബുട്ടാൻ നട്ട് കഴിഞ്ഞാൽ ഈ ഫലങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ സംരക്ഷണ ചെലവ് വളരെ കൂടുതലായിരിക്കും. നമ്മൾ റബ്ബറിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ നമുക്ക് ഈ റബ്ബറിൻ്റെ പാല് നമ്മൾ കത്തി വെച്ച് കുത്തിയെങ്കിൽ മാത്രമേ പുറത്ത് വരുന്നുള്ളൂ. നമുക്കത്ര സുരക്ഷിതമാണ് നമ്മുടെ ഈ റബ്ബറിൻ്റെ പാലെന്ന് പറയുന്നത്. എല്ലാവരും അതുകൂടാതെ എല്ലാവരും ഈ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് റംബുട്ടാൻ നട്ട് ഈ റംബുട്ടാനായിട്ട് കടയിൽ ചെന്ന് കഴിയുമ്പോൾ റംബുട്ടാൻ്റെ വില സ്വാഭാവികമായിട്ട് കുറഞ്ഞു പോകും. നമ്മുടെ ഈ റബ്ബറെന്ന് പറയുമ്പോൾ നമുക്കൊരു തറവിലയുണ്ട്. നമ്മളൊരു ആയിരം കിലോ ഷീറ്റുമായിട്ടൊരു കടയിൽ ചെന്നാലും അത് എടുക്കാൻ ആളുണ്ട്. നമ്മളൊരു പത്ത് കൊലയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ എടുക്കാൻ മടിക്കും. ഒരായിരം കിലോ കൊലയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ തീർത്തും അവിടെ വില കുറയും. നമ്മുടെ ഈ റബ്ബർ ഷീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു നിശ്ചിതമായിട്ടൊരു വിലയുണ്ട്. ആ വില നമുക്ക് കിട്ടും. നമ്മുടെ ഈ റബ്ബറിന് വില കുറവാണെങ്കിലും നമ്മൾ കൃഷി ചെയ്യുന്ന കൃഷിക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കൃഷികളിൽ വെച്ച് ഏറ്റവും നല്ലത് റബ്ബർ കൃഷി തന്നെയാണ്. കൃഷികളെല്ലാം നഷ്ടമാണെങ്കിൽ തന്നെയും എല്ലാ കൃഷിയേക്കായും ഏറ്റവും നല്ലത് റബ്ബർ കൃഷി തന്നെയാണ്. അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.